ഇത് ക്ലാസിക് എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇത് ക്ലാസിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. സെയിം സംഗതിയൊക്കെ സെയിം തന്നെയാണ്. ഇവിടുത്തെ ഇങ്ങോട്ട് ഡോർ ഇല്ലാത്തൊരു ഡിസൈനാണത്. ഇങ്ങോട്ട് ഡോർ ഇല്ലാത്തതിൻ്റെ പകരം നമ്മളിവിടെ ടൈൽസ് ഒട്ടിച്ചിട്ട് ടൈൽസിൻ്റെ ഡോറാണ് ഇതിന് വരിക. ഇവിടെ വേണമെങ്കിൽ നമുക്ക് അതേ സെയിം ഡോർ വേണമെങ്കിൽ വെക്കുകയും ചെയ്യാം. ഇവിടെ ടൈൽസിൻ്റെ ഡോർ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ടൈൽസ് ഒട്ടിച്ചിട്ട് ഇങ്ങനെ ഈ ഒരു ഡിസൈനിലാണ് ഈ അടുപ്പ് വരിക. ഇതും പത്തിഞ്ച്, പന്ത്രണ്ട് ഇഞ്ച്, പത്തിഞ്ച്, ആറിഞ്ച് ഈ അളവിലുണ്ട്. ഇതന്നെ പതിനൊന്ന് ഇഞ്ചിൽ വരും, അതേമാതിരി പത്തിഞ്ചിൽ വരും. അങ്ങനെ നിങ്ങൾക്ക് ഏത് അളവിൽ വേണമെങ്കിലും ഉപയോഗിക്കണമായിരിക്കും. ഇപ്പോൾ ഈ പന്ത്രണ്ട് ഇഞ്ച് എന്നൊക്കെ പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു നാലഞ്ച് കിലോ ബിരിയാണി വെക്കണം, അല്ലെങ്കിൽ തോനെ ചൂടുവെള്ളം ഉണ്ടാക്കണം, അങ്ങനെയുള്ളവർക്കൊക്കെയാണ്. അപ്പോൾ അഞ്ച് കിലോ ബിരിയാണി, നാല് കിലോ ബിരിയാണി, അല്ലെങ്കിൽ തോനെ ചൂടുവെള്ളം വെക്കണം, അല്ലെങ്കിൽ വലിയ ദോശക്കല്ല് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിലാണ് ഈ വെട്ടം കൂടിയ അടുപ്പുകൾ ആൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്ക് എത്ര കൂടുതൽ ഭക്ഷണമൊക്കെ വെക്കണവർക്ക് അനുസരിച്ചിട്ടുള്ള സൈസുകളിലാണ് ഓരോ അടുപ്പുകളും ഇറക്കുന്നത്. ഇതെല്ലാം ടു എം എമ്മിലാണ് നമ്മൾ മെയിനായിട്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്. ഈ ടു എം എമ്മിലുള്ള ഗുണങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അടുപ്പിന് ഒരുപാട് ലൈഫ് കിട്ടും. കാരണം ഇത് എപ്പോഴും കത്തിക്കൊണ്ടേയിരിക്കണ ഭാഗങ്ങളായതുകൊണ്ട് ഈ ടു എം എം സ്റ്റീലിൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ക്ലേ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നമ്മൾ കാസ്റ്റ് അയൺ വെച്ചിട്ട് മൊത്തം ഫില്ല് ചെയ്തിട്ടൊക്കെയാണ് ഇത്രയും പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതാണ് ക്ലാസിക് എന്ന് പറയുന്ന ഒരു ഡിസൈൻ.
കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.